ശാക്തീകരണത്തിൻ്റെ ഈ ലോകത്ത് ചെവിക്കുറ്റി നോക്കി രണ്ട് ചെവിക്കുറ്റിയിലും അടിച്ച് കൊടുത്തിട്ട് താഴെ ഒരു ചവിട്ടും കൊടുത്തിട്ട് പോകാനുള്ള ആർജവും ഇച്ഛാശക്തിയും ധൈര്യവും ഒരു പെണ്ണിന് കാണിക്കണം. അങ്ങനെ കാണിക്കുന്നവരുണ്ടല്ലോ, എന്തേ മറ്റുള്ളവർക്ക് അത് പറ്റാത്ത. അപ്പം അതിന് പിറകെ പിന്നെ ഒന്ന് പരാതി പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യം, അയ്യോ എന്നെ ഇതാ അടിച്ചിട്ടിരിക്കുന്ന എല്ലാവരും വരണേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് സപ്പോർട്ടായി ഞങ്ങളുടെ കൊല്ലം തുളസി പോലും വെറുതെ വിട്ടില്ലല്ലോ എന്നുള്ള ഇതൊക്കെ ഉയരുന്നു.
പ്രൊഡ്യുസർ വിചാരിക്കും കൊല്ലം തുളസി എന്ന് പറഞ്ഞാൽ നല്ല നൈർമല്യമുള്ള പേരാണ്, നല്ല സുന്ദരിയായ പെണ്ണായിരിക്കും എന്താ വെച്ചാൽ അയാൾ ചിലപ്പോൾ ആഗ്രഹിച്ച് കാണും, കൊതിച്ച് കാണും, മോഹിച്ച് കാണും. തെറ്റ് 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 പറയാൻ പറ്റത്തില്ല. അപ്പോൾ അയാൾ പറഞ്ഞ് പിന്നെ കൊല്ലം തുളസി വരുന്ന എവിടാ മുറി കൊടുക്കേണ്ടതെന്ന് അയാൾ പറഞ്ഞ ഒരു AC room കൊടുത്തേരെ. ദുരുദ്ദേശം.
പ്രൊഡ്യുസർ പറഞ്ഞു AC room കൊടുക്കാൻ.
AC കാരണം തുളസി എന്ന് പറഞ്ഞാൽ പെണ്ണ് വരികയല്ല, സുന്ദരി പെണ്ണല്ലയോ, ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണ്. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് കണ്ടു വരുമ്പോഴാണ് കൊടുക്കുന്ന കോർപ്പറേഷൻ ജീവന ഉദ്യോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ നല്ല. അപ്പോൾ ജോലിക്കാരും കൂടെ എന്ന് പറയുമ്പോൾ അങ്ങേരെന്തോ സങ്കല്പിച്ച് പോയി, തെറ്റ് പറയാൻ പറ്റത്തില്ല. അങ്ങേരെ അവിടെ വന്ന് മുറിയെടുത്ത് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നിട്ട് അപ്പോൾ അങ്ങേര് വന്ന് ഒരു പിന്നെ കഴിഞ്ഞ് തട്ടുന്ന വരെ യഥാർത്ഥ തട്ട് ഞാൻ തുറന്നുണ്ടെങ്കിൽ എന്നെ നോക്കി, ഞാൻ ചിരിച്ചു. നിങ്ങളാണോ ഈ മുറി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. കൊല്ലം തുളസി? ഞാൻ പറഞ്ഞു അതെ ഞാനാ. അയാളുടെ മുഖത്തെ ആ ഒരു ഭാവങ്ങൾ മാറി. പിന്നെ ഞാൻ അങ്ങോട്ട് കേൾക്കുന്ന സൗണ്ട് കേൾക്കുന്നത്, ആ യവനെ എൻ്റെ മുറി മാറ്റി കൊടുത്ത് യവനെ വേറെ വല്ല മുറിയിലോ വല്ല കൊണ്ടിടാൻ പറഞ്ഞു. ബാക്കിയൊക്കെ എൻ്റെ
മലയാള സിനിമ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിത്വമാണ് നമ്മളോടൊപ്പം ഉള്ളത്, കൊല്ലം തുളസി എന്ന മലയാളത്തിന്റെ പ്രിയ നടൻ. നമസ്കാരം സർ.
നമസ്കാരം.
ഒരുപാട് അങ്ങയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. അങ്ങേക്ക് തന്നെ അറിയാം ചില സംഭവങ്ങളുടെയോ ചില അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ആദ്യം തന്നെ എന്താണ് അതിനെക്കുറിച്ച്?
എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നപ്പോഴെനിക്ക് ഉദ്ദേശം മനസ്സിലായി. പക്ഷേ
എല്ലാവരും വളരെ തമാശയോടെയാണ് അങ്ങയുടെ ആ ഒരു അന്നത്തെ ഒരു സംഭവം അങ്ങ് വിവരിക്കുന്നത്. വളരെ തമാശയോടെയാണ് കാണുന്നത്. പല സ്ഥലങ്ങളിലും അങ്ങേക്ക് സപ്പോർട്ടായി ഞങ്ങളുടെ കൊല്ലം തുളസിയുടെ പോലും വെറുതെ വിട്ടില്ലല്ലോ എന്നുള്ള ഇതൊക്കെ ഉയരുന്നുണ്ട്.
അത് കേൾക്കാനൊക്കെയുള്ള രസമുള്ള കാര്യം.
എന്താണ്
യഥാർത്ഥവും യാഥാർത്ഥ്യവും എപ്പോഴും മറുവശത്താണല്ലോ. യാഥാർത്ഥ്യം പലപ്പോഴും അറിയാറില്ല. പിന്നെ ഈ തെറ്റു മാത്രമായ ഈ ലോകത്ത് തെറ്റാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റെന്നൊരു NN പിള്ളയുടെ നാടകത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. സിനിമ എന്നൊക്കെ പറയുന്നത് തെറ്റുകളുടെ ഒരു കൂട്ടാരമാണ്, അവരെല്ലാം മോശക്കാരാണ് എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടമുണ്ട്. അവിടെ നടിമാരെല്ലാം വഴിവിട്ട് നടക്കുന്നവരാണ്. എൻ്റെ പേര് തുളസി എന്നായതുകൊണ്ട് എന്നെ വരെ കൂട്ടി ചില ആളുകൾ ഊട്ടിയിലും അവിടെയൊക്കെ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ടുണ്ട്.
വെറുതെ പറഞ്ഞു?
എന്നോട് പറഞ്ഞിട്ടുണ്ട്. പലരുടെയും പേര് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ കൊല്ലം തുളസിയും കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഞാൻ കേട്ടവനാണ്. ഞാൻ എഴുന്നേറ്റ് അടി കൊടുക്കാൻ നോക്കിയായിരുന്നു. പക്ഷേ എന്നാ സാറെന്ന് പറഞ്ഞു, നിനക്ക് എൻ്റെ പേര് തെറിയുമാ, തമിഴനായിരുന്നു, എൻ പേര് കൊല്ലം തുളസി, ഞാനാണ് കൂടെ വന്നേ. അപ്പടിയാ അപ്പോഴാണ് പറഞ്ഞത്, യവന്മാർ സിനിമാക്കാരെ ആക്ഷേപിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുക. നടിമാരെ പേരറിയുന്നത് ഇപ്പോൾ കൊല്ലം തുളസി എന്നുള്ള പേര്, സ്ഥലപ്പേരുള്ള കുറച്ച് നടിമാരുണ്ട്, അവരെല്ലാവരെയും ചേർത്ത് അനാവശ്യം പറയുക. ഇതൊന്നും ശരിയായ പ്രവണതയല്ല. പിന്നെ ഈ നിങ്ങൾ ഈ കാണുന്ന ഒരു തെറ്റിൻ്റെ വശമുണ്ടല്ലോ, സിനിമക്കാരെല്ലാം തെറ്റുള്ളവരാണ്. എനിക്കൊന്ന് ചോദിക്കട്ടെ, ഏത് മേഖലയിലാണ് തെറ്റില്ലാത്തത്? അതായത് നമ്മൾ തെറ്റ് മാത്രമായി ലോകത്ത് തെറ്റാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് കാണുന്നവരാണ് എല്ലാവരും. ഏത് മേഖലയിലുണ്ട്? ഞാൻ ഇന്ന് രാവിലെ നടന്നു വന്നപ്പോഴേ ഈ കെട്ടിട നിർമ്മാണ മേഖലയിലുള്ള ഒരു മൈക്കാടുകാരനും കാര്യമുണ്ട്. അവരോട് പറഞ്ഞു, എൻ്റെ സുഹൃത്ത് വന്ന് പറഞ്ഞു, ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മേഖലയിൽ ഇതൊക്കെ ഉണ്ടോ? സാറേ പിന്നില്ലേ, എവിടാ ഇല്ലാത്തത്, എവിടാ ഇല്ലാത്ത, ഈ എവക്ക് വരെ സ്വസ്ഥതയില്ല. അത് നോക്കുന്നുണ്ട്, ഏത് മേഖലയിലാണ് ഇല്ലാത്തത്? ഞാൻ മാധ്യമരംഗത്ത് നിന്ന് ഒന്നും എടുത്ത് പറയുന്നില്ല. സകല മേഖലയിലും പെണ്ണുണ്ടോ അതുണ്ട്. പുരുഷൻ്റെ അടുപ്പം സ്ത്രീയോടാണ്, സ്ത്രീയുടെ അടുപ്പം പുരുഷനോടാണ്. പിന്നെ
എങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അങ്ങ് വളരെ കാലങ്ങളായി നമ്മുടെ ചലച്ചിത്ര ലോകത്ത് മുൻനിര എന്ന് പറയാവുന്ന തരത്തിൽ സഹനടനായിട്ടൊക്കെയാണ് എന്നുള്ളത് ക്യാരക്ടർ വേഷങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അങ്ങേ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്.
ഞാൻ മുൻനിരൊന്നുമില്ല, ഞാൻ മുഖ്യധാര സിനിമയിലുള്ള ആളല്ല.
അല്ലെങ്കിൽ നമ്മളടക്കമുള്ള എല്ലാവർക്കും അങ്ങേ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ തീർച്ചയായും അങ്ങ് ചെയ്തിരിക്കുന്ന വേഷങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ അങ്ങയുടെ അഭിനയ മികവിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കാം അങ്ങേ ഇത്രത്തോളം പേർ തിരിച്ചറിയുന്നത്. അങ്ങനെ നിൽക്കുന്ന ഒരു നടന് സ്വാഭാവികമായും ഒരുപാട് അനുഭവങ്ങളും ഒക്കെ ഉണ്ടാകാം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിനുമുമ്പ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ മുഖ്യധാരയിലുള്ള ഒരു നടനല്ല, ഞാനൊരു അനിവാര്യവുമല്ല. മലയാള സിനിമയ്ക്ക് ഞാനൊരു അനിവാര്യ ഘടകവുമല്ല. ഇത് രണ്ടും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ മലയാള സിനിമയായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ അമ്മയിലെ ഒരു അംഗമാണ്. ഞാൻ 100-300 പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെറിയ വേഷങ്ങളും വലിയ വേഷങ്ങളുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നായികമാരോട്ടോ നടിമാരുമായിട്ടോ ഒന്നും വലിയ ബന്ധങ്ങളുള്ള സീൻസുകളോ അല്ലെ അടുപ്പമൊന്നും ഞങ്ങൾക്കാർക്കും കിട്ടാറില്ല. ഞങ്ങൾ ആഗ്രഹിച്ചാൽ പോലും അങ്ങനെ സംഭവിക്കാറുമില്ല. പിന്നെ റേപ്പ് സീൻ, ഞാൻ അങ്ങനെ റേപ്പ് സീനൊന്നും ചെയ്തിട്ടുമില്ല. റേപ്പ് സീനൊക്കെ എടുപ്പിക്കാനായിട്ട് എന്നെക്കുറിച്ച് ശ്രമിച്ച് ഞാൻ പോയിട്ടില്ല. അതെൻ്റെ എൻ്റെ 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 എന്താ എൻ്റെ ഒരു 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 ചിന്താഗതി. എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും കാണുന്ന സീനുകളെ ഞാൻ അഭിനയിക്കത്തുള്ളൂ. എൻ്റെ ഒരു ഇതാണ്. അതായത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരായിരിക്കണമെന്ന് ചിന്തിക്കുന്ന ആളും തീരുമാനിച്ചുറച്ച ഒരാളാണ് ഞാൻ. ഞാനന്ന് സാമൂഹ്യ വിരുദ്ധമായ ഒരു പരിപാടികൾക്കും ഞാൻ പോകാറില്ല. അതുകൊണ്ട് എന്നെക്കുറിച്ച് ഇപ്പം വന്നിരിക്കുന്ന തമാശ അതൊരു തമാശയാണ്. ഞാനൊരു എഴുത്തുകാരനാണ്. 10-16 ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് 4-5 എണ്ണം തമാശകളാണ്. തുളസിയുടെ തമാശകൾ, തുളസിയുടെ പിന്നെ നർമ്മങ്ങൾ, തുളസിയുടെ ഹാസ്യങ്ങൾ എന്ന് പറഞ്ഞ അതിനകത്തുള്ളൊരു കഥയാണ് ഈ പറഞ്ഞ ഞാൻ ഒരു പ്രൊഡ്യൂസർ.
അത് യഥാർത്ഥത്തിൽ സംഭവിച്ചതല്ലേ? അപ്പോ പകുതി സംഭവിച്ചു.
യഥാർത്ഥത്തിൽ എല്ലാം സംഭവിച്ചില്ല, പകുതി സംഭവിച്ചു. അതുകൊണ്ട് പീഡനാവുമോ?
അല്ല, പീഡനമല്ല, അത്തരത്തിലുള്ളൊരു മനോഭാവമുള്ളവർ അവിടെ ഉണ്ടെന്നുള്ള ഒരു ചിന്താഗതി കൂടെ അതിലോട്ട് വരുന്നുണ്ട്.
അല്ലേ?
അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, അത് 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 വരും. അത് ഞാൻ അതിനെ തർക്കം, ഞാനിതിനെ ന്യായീകരിക്കുന്ന, ഒരിക്കലും ന്യായീകരിക്കുന്ന ആളല്ല. എനിക്ക് ഇതിനിടയ്ക്ക് ഒരു ചോദ്യം കൂടെ ചോദിക്കണം, ഇത് കേൾക്കുന്നവരോടും ചോദിക്കണം. എന്താണ് പീഡനത്തിൻ്റെ ഡെഫിനിഷൻ? എന്താണ് പീഡനം എന്ന് പറഞ്ഞാൽ?
പീഡനം ആണോ ചൂഷണമാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
അല്ല, പീഡനം ഇവിടെ സ്ത്രീ പീഡനമൊന്നും പിന്നെ പീഡനമെന്നാണല്ലോ മൊത്തത്തിൽ ഉപയോഗിക്കുന്നത്. ചൂഷണം വേറെ, പീഡനം വേറെ. പീഡിപ്പിച്ചാൽ ചൂഷണം ചെയ്ത് പീഡിപ്പിക്കുകയാണോ?
അതെ, ചൂഷണം ചെയ്ത് പീഡിപ്പിക്കുക എന്നുള്ളതാണ് എനിക്കറിയാവുന്നുള്ളൊരു ഉദ്ദേശം.
ചൂഷണം ചെയ്ത് പീഡിപ്പിക്കുകയാണോ അതോ പീഡിപ്പിച്ച് ചൂഷണം ചെയ്യുകയാണോ?
ചൂഷണം ചെയ്ത് പീഡിപ്പിക്കുക. ഇപ്പൊ പലരും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ഇപ്പോൾ രേവതി സമ്പത്ത് പറയുന്നത് അവരെ സിനിമയിൽ അഭിനയിക്കാൻ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അവരെ കഥ ഡിസ്കസ് ചെയ്യാനെന്ന് പറയുന്നു, എന്നിട്ട് ഇപ്പൊ റൂം ലോക്ക് ചെയ്യുന്നു, എന്നിട്ട് അവരെ പീഡനത്തിനായി അവരെ എന്താണ് അവരോട് ഇത് റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങളുടെ ഒരു സെക്ഷൽ ഇതിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്, ഇതിനെ അവരുടെ ഇഷ്ടത്തോടെ അല്ലാതെ അവരുടെ ദേഹത്തേക്ക് പിടിക്കുന്നു. ഇതിനെ എന്ത് ഇത് തന്നെയല്ലേ പീഡനം?
അല്ല, അത് തെറ്റാണ്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ആരോപണം ശരിയാണെന്നുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. ആ തെറ്റിനെ നമുക്ക് വേറൊന്നും കൊണ്ട് തിരുത്താൻ പറ്റത്തില്ല. തെറ്റിന് ശിക്ഷ കൊടുക്കണമെന്നുള്ള ഭാഗക്കാരനാണ് ഞാൻ. പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് എങ്ങനെ അറിയാം? ഒരു സ്ത്രീ ഒരുമ്പെട്ടാൽ, ഈ സ്ത്രീ പെണ്ണൊരുമ്പെട്ടാലെന്ന് ചൊല്ലുണ്ട്, സ്ത്രീ ഒരുമ്പെട്ടാൽ ഈ രാജ്യം തന്നെ നശിക്കാൻ പോകുന്നതിൻ്റെ തെളിവല്ലേ ഇത്? എന്താണിത്? ഒരു സ്ത്രീ ഒരു പുരുഷനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കേസെടുക്കുക. പുരുഷൻ ഈ രാജ്യത്തെ പിന്നെ പൗരന്മാരല്ലേ? പുരുഷ പൗരാവകാശങ്ങളില്ലേ? ധാർമ്മികമായ ചുമതലകളില്ലേ? ബന്ധങ്ങളില്ലേ? പുരുഷനെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന ഒരു സമൂഹം എന്താ? സമൂഹത്തെ ഞാൻ പറയുന്നില്ല, അത് നിങ്ങളെ മാധ്യമ രംഗത്തെക്കുറിച്ച് ഞാൻ പറയുന്നു. ഞാൻ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. മാനസികമായിട്ട് എൻ്റെ ഭാര്യയിൽ നിന്ന് പോലും പീഡനങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. തുറന്നു പറയുന്നതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ എനിക്ക് വേണ്ടി വാദിക്കുവാൻ ഇവിടെ നിയമങ്ങളില്ല, ഇവിടെ മറ്റൊരു സംവിധാനങ്ങളില്ല. അതുകൊണ്ട് സ്ത്രീ പറയുന്നതെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കരുത്.
അതിനപ്പുറത്തേക്ക് ഇവർ ഇതിനു മുൻപ്, അതായത് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇത്തരത്തിലൊരു ഹേമ കമ്മിറ്റി വരുമ്പോഴാണ് ഇവർ ഇത്രയും ഒരു ആർജവത്തോടെ അല്ലെങ്കിൽ അത്രയും തീവ്രമായി തന്നെ വെളിപ്പെടുത്താൻ തയ്യാറാകുന്നത്. അപ്പോൾ ഇത്രയും നാളും ഒരു ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ അത് മൂടി വയ്ക്കുകയും ഈ സമയത്ത് അവർ വെളിപ്പെടുത്താൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇത് നടന്നിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഈ നടന്മാർ അതിനെതിരെയുള്ള തെളിവുകൾ സമർപ്പിക്കുകയോ ഉടനെ തന്നെ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയോ ഒക്കെ ചെയ്യണം. ഈ സിദ്ദിഖിന്റെ ഭാഗത്ത് നിന്നായിരുന്നാലും മറ്റേതൊരു നടന്റെ ഭാഗത്ത് നിന്നാലും ഇപ്പോൾ രഞ്ജിത്തിന്റെ ഭാഗത്ത് നിന്ന് മാത്രമാണ് മാനനഷ്ടത്തിനുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളൊരു ഇത് വന്നിരിക്കുന്നത്. ഇത്ര നാളുകൾക്ക് ശേഷവും സിദ്ദിഖിനെതിരെയുള്ള ആരോപണം എന്നേ ഉണ്ടായിരിക്കുന്നു. അന്ന് പോലും ഇതുവരെ മാനനഷ്ടത്തിനൊരു കേസ് ഫയൽ ചെയ്യാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ അതിലൊരു വിശ്വാസം ഇല്ല എന്നുള്ളതല്ലേ? അങ്ങ് തന്നെ പറഞ്ഞതുപോലെ സ്ത്രീകൾ പറയുന്നത് വിശ്വസിക്കരുത്, നിയമപരമായ നടപടികൾക്കൊക്കെ പോകാനുള്ളൊരു സാധ്യതയുള്ളൊരു നാടല്ലേ നമ്മുടേത്.
അല്ല, ഇപ്പം ഇവിടെ സംബന്ധിച്ചിടത്തോളം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു ആധികാരികമായ റിപ്പോർട്ടല്ല. അതിനൊരു ജുഡീഷ്യൽ അടിത്തറയോ ബാക്ക്ഗ്രൗണ്ടോ ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അയ്യോ, അങ്ങനെ പറയരുത്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അത് ഈ മൊഴി കൊടുത്തവരെ പോലും അപമാനിക്കുന്നത് തുല്യമല്ലേ? അവർക്കൊരു അടിത്തറ ഇല്ലാത്ത റിപ്പോർട്ടാണെന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞതല്ല, മുഖ്യമന്ത്രി പറഞ്ഞതാണ്. മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണ്. ഈ കമ്മീഷന് ആധികാരികതയില്ല, അവരെ അന്വേഷിപ്പിച്ച് അവർ റിപ്പോർട്ട് തന്നു.
ആധികാരികതയില്ല എന്നുള്ളതല്ല, ആധികാരികമാണ്, ആധികാരികതയുണ്ട്. സാങ്കേതികമായി അവരൊരു കമ്മീഷൻ അല്ല, അതൊരു കമ്മിറ്റിയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു പറഞ്ഞത് ജുഡീഷ്യൽ ബോഡി അല്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ പക്ഷെ അതൊരു ആധികാരികമാണ്, തെളിവുകളടക്കം, അതായത് ഈ ഓരോ ആരോപണങ്ങൾക്കും ഡിജിറ്റൽ തെളിവുകളടക്കം ഹാജരാക്കിയ സർക്കാർ തന്നെ നിയമിച്ച ഒരു കമ്മീഷനാണ്.
ജുഡീഷ്യൽ അല്ലെങ്കിൽ അവർ പറയുന്നത് സത്യമാണെന്ന്
നമ്മൾ സാങ്കേതിക വശം പരിശോധിക്കുമ്പോൾ ഒരു പക്ഷേ ഇവർക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾ ഇത് കേസെടുക്കുമെന്ന് പറയാൻ കഴിയില്ല, അത് സർക്കാരാണ് ചെയ്യേണ്ടത് എന്നുള്ള തരത്തിലൊക്കെയാണ്. അതിന് ആധികാരികത ഇല്ല എന്ന് പറഞ്ഞാൽ ഈ 51 പേര് മൊഴി കൊടുത്തവരൊക്കെ അവർ എന്താണ് വെള്ളത്തിൽ വരച്ച വര പോലെയോ അവർ മണ്ടന്മാരായി മാറില്ലേ?
ഇല്ല. അതിന് ഏതിനും ഇത്തരം കേസുകൾക്കൊരു വാദിയും പ്രതിയും ഉണ്ടല്ലോ. ഒരു ജഡ്ജിയുടെ മുമ്പിൽ വാദിയും പ്രതിയും ചെന്ന് അവരവരുടെ ഭാഗങ്ങൾ പറയുമ്പോഴാണല്ലോ ഇതിൻ്റെ അകത്ത് യഥാർത്ഥ സത്യം പുറത്തു വരുന്നത്.
തീർച്ചയായും
ഇവിടെ വാദി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ വനിതകളാകാം. ഞാൻ പറഞ്ഞ ഒരിക്കലും അവരുടെ ഇതിനോട് ഇത് അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
അതെ, അവിശ്വാസ്യതയില്ല, പക്ഷെ അത് തെളിയിക്കപ്പെടണം.
വാദി തെളിയിക്കപ്പെടണം. ഇതാരെക്കുറിച്ചും പറയാം. എനിക്ക് ഏറ്റവും വലിയ ദുഃഖം തോന്നും മരിച്ചുപോയവരെക്കുറിച്ച് പോലും, മാമുക്കയെക്കുറിച്ച്, അടൂർ ഭാസിയെക്കുറിച്ച്, ഏതോ ഒരു ക്രൈമിൻ്റെ പത്രാധിപർ അടൂർ ഭാസിയെക്കുറിച്ച് പറഞ്ഞു, പിന്നെ മാമുക്കോയെക്കുറിച്ച് പറഞ്ഞു, KPC ലളിതയെക്കുറിച്ച് പോലും പറഞ്ഞു.
മാമുക്കോയ,
അങ്ങനെ അതൊക്കെ തെറ്റല്ലേ? തെറ്റായ ഒരു പ്രവണതയല്ലേ? മരിച്ച് അങ്ങ് നിൽക്കുന്ന അവരെക്കുറിച്ച് അവർക്ക് കുടുംബമില്ലേ? അവർക്ക് ബന്ധങ്ങളില്ലേ? ബാധ്യതകളില്ലേ?
അത് കോട്ടയം ശാന്ത എന്ന് പറയുന്ന ഒരു നടി അവരുടെ ആത്മകഥയിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണെന്ന് തോന്നുന്നു. ഈ അടൂർ ഭാസിയുടെ പേരുണ്ട്, അതുപോലെ തന്നെ തിക്കുറിശി അവരുടെ പേരുണ്ട്, അത്തരത്തിലുള്ളവരുടെ പേര് അത് വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടതാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അല്ല, ആയിക്കോട്ടെ, അതൊക്കെ പിന്നെ എന്തിനാണിത് കുത്തിപ്പോ? എന്ത് നേടാനാണ് ഇവർക്ക്? എന്തുകൊണ്ട് എന്ത് സുഖമാണ് കിട്ടുന്നത്? ഇപ്പോഴല്ല, ഇപ്പം ഞാനൊക്കെ ഒരു 10-45 വർഷത്തോളം ഈ ഫീൽഡിൽ സജീവ, അല്ലെങ്കിൽ 45 വർഷത്തോളം ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നത്. ഇതിന് പരിപൂർണമായ ക്ലിയർ ഏരിയ ആണെന്ന് ഞാൻ പറയുന്നില്ല, ഒരിക്കലും പറയത്തുമില്ല. ഇത് മാത്രമല്ലല്ലോ, ഞാൻ സർക്കാർ ഓഫീസിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്. അവിടെ ഇല്ലേ? അവിടെയും ഒരു തരമൊക്കെ ഉണ്ട്. ഇതെല്ലായിടത്തും കണ്ടുവരുന്ന ഒരു പ്രവണത അത് ഇവിടെയും ആവർത്തിച്ചു. പക്ഷേ ഇത് കഷ്ടകാലത്തിന് ഏറ്റവും കൂടുതൽ പോപ്പുലറായ രംഗത്തായിപ്പോയി. നമുക്കൊരു കാര്യം ചെയ്യാം, സിനിമാ വ്യവസായത്തെ നിരോധിച്ചേക്കാം. എല്ലാവരും ആസ്വദിക്കുന്നുമുണ്ട്, പക്ഷേ അതിന് ചിലപ്പോൾ എല്ലാവർക്കും അമ്മയെ രണ്ടാക്കി മാറ്റണം, അമ്മ എന്നുള്ള സംഘടനയെ രണ്ടാക്കി മാറ്റണം.
അങ്ങ് അമ്മയുടെ ഒരു മെമ്പറാണ്.
ഞാൻ അങ്ങയുടെ ഒരു
അങ്ങേക്ക് എന്താണ് അമ്മ എന്ന സംഘടന ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കുറച്ച് ഉത്തരവാദിത്വം കാണിക്കേണ്ട ഒരു സംഘടനയായി തോന്നുന്നില്ലേ?
ഇല്ല, അമ്മ എന്നുള്ള സംഘടന പ്രതികരിച്ചല്ലോ, അതിൻ്റെ സെക്രട്ടറി പ്രതികരിച്ചല്ലോ, സെക്രട്ടറി പ്രതികരിക്കുന്നുണ്ട്, വൈസ് പ്രസിഡന്റ് ജയൻ പ്രതികരിച്ചല്ലോ. എന്താണ് അവർക്ക് അന്നേരം പ്രതികരിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം അവർ പറഞ്ഞല്ലോ. അവർക്ക്
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുൻപ് ഇത്തരത്തിൽ കാസ്റ്റിംഗ് കോച്ച് അടക്കമുള്ള ആരോപണങ്ങളൊക്കെ WCC രൂപപ്പെടുന്നതിന് മുൻപും ഉണ്ടായിരുന്നു. അതിനുശേഷം വളരെ ഇതായിട്ട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് 4 വർഷത്തിന് ശേഷമാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതിനിടയ്ക്കൊന്നും തന്നെ ഇവരെ സുരക്ഷിതരാക്കാൻ ഒരു എന്തെങ്കിലും ഒരു നടപടി അമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് അങ്ങ് ചിന്തിക്കുന്നുണ്ടോ?
അല്ല, നിങ്ങൾ ഈ പറഞ്ഞ ആരോപണങ്ങളില്ലേ, ഇപ്പം ഇവർക്ക് പിന്നെ എന്താണ് മൂത്രമൊഴിക്കാനുള്ള സൗകര്യങ്ങൾ ഇല്ല, അത് സത്യമാണ്. ഇവർക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളില്ല. പക്ഷെ അതിപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഈ സിനിമാ ഇൻഡസ്ട്രി തുടങ്ങിയിടം മുതലെല്ലാം അസൗകര്യങ്ങളാണ്. ഈ അസൗകര്യങ്ങളെല്ലാം സഹിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ മിന്നിത്തിളങ്ങിയ താരങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അവരിന്നും നിൽക്കുന്നത്, അവർ പലരും ഇന്നുമുണ്ട്.
അപ്പൊ അങ്ങ് പറയുന്നത് സ്ത്രീ വിരുദ്ധമാണ് സിനിമ എന്നുള്ളതാണോ?
അല്ല, അത് മാറണം. അല്ല, വിരുദ്ധമൊന്നും അങ്ങനെയൊന്നും പറഞ്ഞ് ഒപ്പിക്കാൻ ശ്രമിക്കണ്ട. അതായത് അവർക്ക് കുറച്ച് ആനുകൂല്യങ്ങൾ കിട്ടേണ്ടതായിട്ടുണ്ട്, അത് കൊടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ ആനുകൂല്യങ്ങളെല്ലാം അവർക്ക് കിട്ടാറുണ്ട്. പിന്നെ പുതുമുഖ നടികൾ വരുമ്പോൾ അവരോട് ഇത്തരം അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഈ കാലത്ത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഈ ലോകത്ത് ചെവിക്കുറ്റി നോക്കി രണ്ട് ചെവിക്കുറ്റിയിൽ അടിച്ച് കൊടുത്തിട്ട് താഴെ ഒരു ചവിട്ടും കൊടുത്തിട്ട് പോകാനുള്ള ആർജവും ഇച്ഛാശക്തിയും ധൈര്യവും ഒരു പെണ്ണിന് കാണിക്കണം.
അതെ,
അങ്ങനെ കാണിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെ കാണിച്ചവരുണ്ടല്ലോ. ഇത് ഇവിടെ വന്ന് പറയാറില്ലേ? ഇവിടെ ഒരു ഉഷയെന്നും പറഞ്ഞൊരു നടി പറഞ്ഞില്ലേ, ഞാൻ ചെവിക്കുറ്റി നോക്കി ചെരുപ്പ് ഊരി അടി ഒത്തുന്നു, എന്തേ മറ്റുള്ളവർക്ക് അത് പറ്റാത്ത? അപ്പോൾ അതിന് പിറകെ പിന്നെ ഒന്ന് പരാതി പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യം, അയ്യോ എന്നെ ഇതാ അടിച്ചിട്ടിരിക്കുന്ന എല്ലാവരും വരണേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ചെയ്യണം. ഒരു പരസ്യമായിട്ട് ആരെങ്കിലും ചെയ്യട്ടെ. നിങ്ങളുടെ പരാതി പറഞ്ഞ ആരെങ്കിലും ഒരാൾ പോയി ധൈര്യമായിട്ട് ചെയ്യണം. ആ വീട്ടിൽ ചെന്ന് ഇറക്കി വിട്ടിട്ട് ചെവുക്കുറ്റിക്ക് ഒരു അടി കൊടുത്തിട്ട്, നീ പണ്ടെന്നോട് അനാവശ്യം കാണിച്ചിട്ടുണ്ട്, അന്ന് എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ല, പക്ഷേ ഇന്നെനിക്ക് സപ്പോർട്ടുണ്ട്, സർക്കാരുണ്ട്, പൊതുജനമുണ്ട്, ആരാധകരുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ നിനക്ക് അടി തരിക, ഒരൊറ്റ അടി കൊടുത്തിട്ട് വരട്ടെ, തങ്കുറ്റമുണ്ടോ, എന്തിനാ പരാതി കൊടുക്കുന്നത്? പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും പരാതി കൊടുത്ത് അന്വേഷണം നടത്തി അവനെ ശിക്ഷിക്കാം, ചിലപ്പം ജയിലിലിടാം. അല്ലാതെ ഈ കുട്ടിക്കെന്ത് കിട്ടുന്നു? ഈ കുട്ടിയുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി ഈ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന, അല്ലെ ആവശ്യമില്ലാതെ പറഞ്ഞു എന്ന് പറയുന്നതിൻ്റെ പോയി രണ്ട് ചെവുക്കൂറ്റിക്കും രണ്ട് അടി കൊടുത്തിട്ട് ഒരു ചവിട്ടൂടെ കൊടുത്തിട്ട് വരണം.
അതിപ്പോഴായിരുന്നാലും ചെയ്യണം എന്നുള്ളത് ഒരിക്കലും നിയമപരമായി ഒരിക്കലും തെറ്റായ ഒരു കാര്യമാണ്.
ചെയ്ത്
നമ്മൾ ഒരിക്കലും അത് പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളതും കൂടെ വേണം.
പിന്നെ എന്താണ് പരിഹാരം?
പക്ഷെ അതിന്
എന്താണ്? ഒരു സംഭവിച്ചു പോയതിന് പിന്നെ എന്താണ് തിരുത്താൻ? മേലിൽ ആവർത്തിക്കരുത്.
നീതി എന്നുള്ളതില്ല എന്നുള്ളതാണ്.
അല്ല, മേലിൽ ആവർത്തിക്കരുത്, അതാണ് ഞാൻ പറയുന്നത്.
അതെ, തീർച്ചയായും.
മേലിൽ ആവർത്തിക്കാത്തൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കുന്നു. കഴിഞ്ഞു പോയ കാര്യങ്ങൾ മരിച്ചു പോയാലേ ഇപ്പോൾ തിരിച്ചെടുക്കാൻ പറ്റുമോ? പിന്നെ പരാതി കൊടുക്കട്ടെ, അന്വേഷിക്കാനുള്ള ഉത്തരവായിട്ടുണ്ട്. അത് നല്ല കാര്യങ്ങളാണ്. മൂന്ന് വനിതാ SP മാരുണ്ട്, വേറെ 3 പേരുണ്ട്. അവരന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് തീരുമാനമായിട്ട് അതിനിടയിൽ നമുക്ക് കയറി എന്താ അഭിപ്രായം പറഞ്ഞാൽ ഞങ്ങൾക്കിതൊന്നും വിശ്വാസമൊന്നുമില്ല. ഏതായത് ഇതിന് 15 അംഗ
അതായത് ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഈ സ്ത്രീകൾ ആരോപിച്ചിരിക്കുന്ന വിഷയങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതിൽ അങ്ങേക്ക്
ഉണ്ടായിരിക്കാം.
ഉണ്ടായിരിക്കാം.
ഞാൻ അനുഭവസ്ഥനല്ല, ഞാനുള്ള സെറ്റുകൾ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്നെ കാസ്റ്റിംഗ് കോച്ച് എന്ന് പറഞ്ഞൊരു വാക്ക് ഞാനിപ്പോൾ കാര്യം ഇപ്പം ഞാൻ സിനിമയിലൊന്നുമില്ല, കാസ്റ്റിംഗ് കോച്ചില്ല.
കാസ്റ്റിംഗ് കോച്ചിനെ കുറിച്ചൊന്നും അങ്ങ് കേട്ടിട്ടോ?
പിന്നെ 15 അംഗ എന്താണ് പവർ ടീം എന്തുവാന്ന് എനിക്കും അറിഞ്ഞൂടാ.
പവർ ടീം.
ഒരു കാര്യം ഓർക്കണേ, ഒരു പ്രൊഡ്യൂസർ എവിടുന്നെങ്കിലും വന്നൊരു പടം ഇപ്പം ഉണ്ടാക്കി അയാൾ ജയിച്ചാൽ ഒരെണ്ണം കൂടെ എടുക്കും, അത് തീരും. ഇവിടെ എന്തോന്ന് പവർ ടീം, ഇവിടെ ആര് എന്താണ് എനിക്ക് പവർ ടീം എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. പിന്നെ കാലാകാലങ്ങളിൽ കുറച്ച് പേർ ജ്വലിച്ച് നിൽക്കും.
അവരായിരിക്കും ഈ ടീമെന്ന്. ഇപ്പം ഷാജി കൈലാസിൻ്റെ കുറച്ച് കുറച്ച് കാലങ്ങൾ അവരുണ്ട്. ജോഷി എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു, കെ മധുവിൻ്റെ, ഇപ്പം സത്യൻ അന്തിക്കാട്, ഇവരൊക്കെ വരുമ്പോൾ അവരൊരു ടീമുണ്ട്. അത് ആ പവർ ടീമല്ല, അവരവർ ജ്വലിച്ച് നിൽക്കും. പിന്നെ കുറച്ച് പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ്. ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണല്ലോ പൊതുവിലെ ഇതിനകത്തെല്ലാം ഒരു വഴിത്തിരി വിടുന്നത്. അതല്ലാതെ ഒരു പവർ ടീം എന്നുണ്ടാകുന്ന കാര്യം എനിക്കറിയില്ല. എനിക്ക് 10-76 വയസ്സായി, ഞാനിതുവരെ ഇങ്ങനെ ഒന്നും കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. പിന്നെ ഓരോ സമയത്ത് ഓരോ സംഘങ്ങളുണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതങ്ങ് പോകും, അതുപോലെ അങ്ങ് പോകും. ഈ അതാണ് സ്റ്റാർ. എന്നെ സ്റ്റാർ എന്ന് വിളിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം സ്റ്റാർ പൊലിഞ്ഞു പോകുന്നത്. സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുന്ന ആരുണ്ട് മലയാള സിനിമയിൽ? ഇപ്പം പൃഥ്വിരാജിൻ്റെ സമയമാണ്, അല്ലെങ്കിൽ ഷാജി കൈലാസിൻ്റെ സമയമാണ്. തുളസീദാസ് എത്ര കാലം തുളസീദാസ് ഇവിടെ ജോലി ചെയ്യുന്നു? പിന്നെ രാജസേന എത്ര കാലം ജോലി ചെയ്യുന്നു? അവരൊരു കാലഘട്ടം കഴിഞ്ഞ് പോവും. അല്ലാതെ പിന്നെ അന്നൊക്കെ നടന്ന കാര്യങ്ങൾ ഇപ്പോഴെന്ത് എന്തിനെ വിളിച്ചു പറഞ്ഞ് എന്ത് വിളിച്ചോട്ട് എന്ത് നേടാൻ? ഒരു കാര്യം ശരിയാണ്, സംഭവം
ഇവരുടെയൊക്കെ മുഖം മൂടി അപ്പോൾ പുറത്തറിയണ്ട. ഇവരാരും തന്നെ ഈ നല്ല മുഖം മൂടി, ഇതിൽ പലരും ആരാണ് ഈ ആരോപണ വിധേയരായവരിൽ പലരും ഇപ്പോൾ ജയസൂര്യക്കെതിരെ പോലും ആരോപണം വരുന്നുണ്ട്. ജയസൂര്യ എന്ന് പറയുന്നത് വെറും ഒരു യുവ നടനാണ്, 40ഓ 46ഓ വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എന്താണ് സോഷ്യൽ മീഡിയയിലേക്ക് നന്മ മരം എന്ന തരത്തിലൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അവരുടെ ഇടയിലും ഇത്തരത്തിലുള്ള വിഷാംശങ്ങൾ ഉണ്ട് എന്നുള്ളത് ചിലർ തുറന്നു പറയുമ്പോൾ ഈ തുറന്നു പറയുന്ന നടിമാർക്ക് നാളെ അവസരങ്ങൾ നഷ്ടപ്പെടാം. അവരെല്ലാവരും ചെറുപ്പക്കാരികളായ നടിമാരാണ്, ഒരിക്കലും അവർ എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് പറയുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ വയ്യ. അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അത് പുറത്ത് വരേണ്ടതല്ലേ? ഇവർ മറ്റുള്ളവരോട് ഇതൊന്ന് പുറത്ത് വരാണ്ടിരുന്നാൽ ഇനിയും ഇത് തുടർന്നുകൊണ്ട് പോകില്ലേ? അങ്ങ് പറഞ്ഞതുപോലെ
ഇതിനേക്കാൾ ഭീകരമല്ലേ കോളേജുകളിൽ നടക്കുന്ന റാഗിങ്?
അത് വെച്ച് ഇതിനെ കമ്പയർ ചെയ്യാമോ സർ?
എന്തേ എന്തേ എന്തേ
ഇതൊരു തൊഴിലിടത്ത് സ്ത്രീകൾ നേരിടുന്ന ചൂഷണം, അതും ഇത്രയും വലിയൊരു സ്റ്റാർഡം ഉള്ളൊരു സ്ഥലത്ത്.
അല്ല, അത് ഞാൻ പറയും, എൻ്റെ ചോദ്യമല്ല, ഇതിനേക്കാൾ ഭീകരമല്ലേ റാഗിങ്? ആ റാഗിങ്ങിന് എന്ത് നടപടിയെടുത്തു സർക്കാർ?
തീർച്ചയായും അതിനെതിരെ പ്രതികരിക്കണം.
ഈ അടുത്ത കാലത്ത് ഒരാൾ മരിച്ചില്ലേ, ഒരുത്തനെ കൊന്നില്ലേ?
സിദ്ധാർത്ഥൻ
എത്രയോ പേര് അതിൻ്റെ യാതന അനുഭവിച്ച് കോളേജ് പഠിത്തം നിർത്തിയിട്ടുണ്ട്.
ഇപ്പോഴിവിടെ ഒന്ന് നടന്നു കോവളത്ത്
അല്ല, അതല്ലേ ഇതിനേക്കാൾ ഭീകരം? ആ റാഗിങ്ങിന് ഇത് ഒരു സർക്കാരിനൊരു പരിധിയുണ്ട്. ഒരു പരിധി വിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പോലീസിനൊരു പരിധിയുണ്ട്. ഇപ്പോൾ പോലീസ് ഇപ്പോൾ കേസ് അന്വേഷിച്ചു, എവിടെ പരാതി? ഒരു പരാതി ഇല്ലാതെ ഒരു കേസ് അന്വേഷിക്കാൻ പറ്റുമോ? ഇപ്പോൾ കേട്ട് കേൾവി ആ വാക്കിനനുസരിച്ച് ചെന്ന് ചോദിക്കുമ്പോൾ അതിന് ദിവസം വേണം, സ്ഥലം വേണം, എന്തുകൊണ്ട്, എങ്ങനെ, എപ്പോൾ, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള വിശദവിവരങ്ങളെല്ലാം ഈ മൊഴി കൊടുത്ത ആൾ കൊടുക്കേണ്ടി വരും. ഹേമ കമ്മിറ്റി ഇപ്പോൾ ഹേമ വന്ന് ഇത് ഹേമ ജഡ്ജി വന്നുകൊണ്ട് കൊടുക്കത്തില്ലല്ലോ. അപ്പോൾ അതിനകത്തെല്ലാം പ്രശ്നങ്ങളും. ഒരു കാര്യം വ്യക്തമാണ്, ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം മുങ്ങിപ്പോവും.
മങ്ങിപ്പോവും.
ഇപ്പോൾ ഒരു വാർത്ത വന്നാൽ മതി, പുതിയൊരു വാർത്ത വന്നാലും ഇപ്പോൾ ഇന്നലെ എൻ്റെ കാണാതെ പോയ പെണ്ണിനെ അവിടെ നിന്ന് കിട്ടി, ആ പെണ്ണ് ഇവിടെ വരുമ്പോൾ ഇതങ്ങ് മാറും, കുറച്ച് മാറും.
ആ കുട്ടി വന്നു ഇന്ന് CWCയിൽ ഏൽപ്പിച്ചു.
വന്ന് ഇന്നിപ്പോൾ അവരുടെ കൂടെ അവിടെ നിങ്ങളെന്താ അവിടെ കൂടെ പറഞ്ഞത്? ഇത്രയേ ഉള്ളൂ നമ്മുടെ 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 മാധ്യമരംഗവും നമ്മുടെ ഇതെല്ലാം അങ്ങോട്ട് മാറിക്കഴിഞ്ഞ്. ഇപ്പോൾ വയനാട് പ്രശ്നമല്ലല്ലോ, വയനാട്ടിലെ പിരിവ് പ്രശ്നമല്ലല്ലോ, വയനാട്ട് ആളുകളുടെ തീവ്രത പ്രശ്നമല്ലല്ലോ, ഒന്നും പ്രശ്നമല്ല. 6 ജഡങ്ങളോ കണ്ട് അതിൻ്റെ അസ്ഥികൾ കണ്ടുമുട്ടി, അത് ഒരു വാർത്തയായില്ലല്ലോ.
നമ്മളിത്രയാണ്, നമ്മളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ആ മാറ്റത്തിനനുസരിച്ച് വന്ന്
അതിനപ്പുറത്തേക്ക് ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെ ലഘൂകരിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടോ അങ്ങേക്ക്? ഇത് വലിയൊരു പ്രശ്നം തന്നെയല്ലേ?
അല്ല, വലിയ പ്രശ്നം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, വലിയ പ്രശ്നം തന്നെയാണ്, അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ ഒരു പക്ഷേ ഉണ്ട്. ഇപ്പം നമ്മളിപ്പം വലിയ വലിയ നടന്മാരെ എല്ലാവരെയും കൂടി ഇതിനകത്ത് ഒഴിവാക്കി അവരുടെ മാനസിക സംഘർഷം കൊടുത്ത് ഈ ഇൻഡസ്ട്രി അങ്ങ് ഇല്ലാതാവത്തേ ഉള്ളൂ. ഈ മലയാള സിനിമ ഇൻഡസ്ട്രി ഇല്ലാതായാൽ എത്ര ആയിരം പേർക്ക് തൊഴിലില്ലാതാവുമെന്നറിയോ? വേണ്ട, സിനിമ നിരോധിച്ചൊക്കെ പ്രശ്നം തീർന്നല്ലോ, പിന്നെ ആരും വരത്തില്ല. പിന്നെ ഇവിടെ
ഈ സ്ത്രീ വിരുദ്ധരായിട്ടുള്ള സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ഇവരെ നിരോധിക്കേണ്ടത് തന്നെയല്ലേ, മാറ്റി നിർത്തേണ്ടത് തന്നെയല്ലേ? ദിലീപിനെ അടക്കം അത്തരത്തിലൊരു സാഹചര്യത്തിൽ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മാത്രം കഴിവുകൊണ്ടായിരിക്കും ഒരുപക്ഷെ പിന്നീടുള്ള സിനിമകളിലൊക്കെ അദ്ദേഹത്തിന് ചാൻസ് കിട്ടിയതെന്നാണ് മനസ്സിലാക്കുന്നത്.
അതിനൊക്കെ ഞാൻ എന്താ മറുപടി പറയുക? ഇതൊക്കെ ഓരോരുത്തരുടെ തലയിലെഴുത്തെന്നും പറയുന്ന സാധനമുണ്ട്. ഒരാൾ പോയാൽ അടുത്ത ആൾ വരും. അതുവരെ ഇപ്പം പ്രേം നസീർ പോയി, സത്യൻ പോയി, പ്രേം നസീർ വന്നു, മധുസാർ വന്നു, അതിനുശേഷം പിന്നെ ബാക്കി വേറെ വരുന്നു വന്ന്, വിൻസെൻറ്റ് വന്ന്, സുധീർ വന്ന്, ഇപ്പോൾ മമ്മൂട്ടി പോയി.
അതെ,
മമ്മൂട്ടിയുടെ കാലഘട്ടമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. പുതിയ ആളുകൾ വരുന്നു. പുതിയ പിള്ളേരിപ്പോൾ എത്ര എണ്ണം വന്ന്, എത്ര എണ്ണം നിൽക്കുന്നുണ്ട്? അത് കഴിവില്ലാഞ്ഞിട്ടല്ല, ഓരോരുത്തർക്കും ഓരോ സ്റ്റാർ എഴുതി വെച്ചിട്ടുണ്ട്, അവർ വരും വന്ന് പോകും. ഇതിപ്പം ഈ പിന്നെ പീഡിതരെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ശരിയല്ല. കുറേ കുട്ടികൾ, അവരെ ഞാൻ പോലും അറിയാത്തതാണ്, ഞാൻ മുഖ്യധാരയിലില്ലാത്ത ആളുകൊണ്ടാണ് എനിക്ക് പലരെ അറിയില്ല. അവരിങ്ങനെ വന്ന ഒരാളെ ഹർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കെന്താ ആത്മസംതൃപ്തി വേണം? ഞാൻ എപ്പോഴും ന്യായീകരിക്കുകയല്ല, അത് കഴിഞ്ഞത് കഴിഞ്ഞു, പിന്നെ വേറെ മാർഗം എന്താ ഇനി ചെയ്യുന്നത്? ഇനി മേലിൽ ഇത്തരം കാര്യങ്ങൾ വെച്ച്
അതിനാണല്ലോ സാർ ഇതൊക്കെ വെളിപ്പെടുത്തുന്നത്.
സ്പോട്ടിൽ വെച്ച് ശിക്ഷിക്കാനുള്ള ശക്തി ഈ സ്ത്രീകൾക്കുണ്ടാകണം. സ്പോട്ടിൽ വെച്ച് പരാതി എഴുതി കൊടുക്കാനും അപ്പം തന്നെ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമസംഹിത ഇവിടെ ഉണ്ടാകണം.
അതാണ് ആദ്യം വേണ്ടത്.
15 പിന്നെ ഇപ്പോൾ ഒരാൾ ഇപ്പം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളപ്പം തന്നെ പോവുക, ഒന്നേ അവൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല, അപ്പം തന്നെ പോയി പോലീസ് സ്റ്റേഷനിൽ പോവുക, എന്നെ ഇയാൾ എന്നോട് മോശമായിട്ട് പെരുമാറി. സംസാരം വരെ സൂക്ഷിച്ച് സംസാരിക്കണമെന്നാണ്. സംസാരിക്കുന്നത് വരെ പോത്തെന്ന് വരെ ഭാര്യ വരെ വിളിച്ചുകൂടാന്നുള്ള നിയമസംഹിതയുള്ള കാലഘട്ടം. അപ്പോൾ അങ്ങനെ പോകുന്നതിനകത്ത് കുറച്ച് എത്തിക്സിൻ്റെയൊക്കെ പ്രശ്നങ്ങളില്ലേ, അതൊക്കെ നമ്മളൊന്ന് ആലോചിക്കണ്ടേ? അതുകൊണ്ട് എൻ്റെ ഒരു സജഷൻ, ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും വിശദീകരിച്ച് പറയാൻ കാര്യം ഞാൻ ഇതുമായിട്ടൊന്നും ബന്ധമുള്ള ആളല്ല.
എന്തോലെ
ഒരു കാര്യം വ്യക്തം, ഞാൻ ആരുടെയും കഥയിൽ തട്ടിയിട്ടില്ല, എൻ്റെയും കഥയിൽ ആരും തട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ പേര് മാറ്റി തുളസിയുടെ മുറി ഇതാണെന്ന് പറഞ്ഞാലും വന്ന് തട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ തുറന്ന് കഥ അടച്ചാൽ പിന്നെ തുറക്കാറുമില്ല.
അത് പക്ഷെ വളരെ എന്താണ് രസകരമാണ് അങ്ങയുടെ ആ അവതരണവും, അല്ലെങ്കിൽ അങ്ങ് എഴുതിയിരിക്കുന്നതാണോ അവതരിപ്പിച്ചതാണോ എന്തായിരുന്നാലും അത്
അത് സംഭവം എൻ്റെ കഥയിലുള്ള ഒരു സാധനം. ഇപ്പോൾ ഞാൻ പെണ്ണാണെന്ന് ധരിച്ച് ഒരുപാട്
യഥാർത്ഥത്തിൽ അത് സംഭവിച്ചോ? എനിക്ക് അതാണ് അറിയേണ്ടത്.
ഞാൻ ഇൻസ്പെക്ടർ ബലറാമിൻ്റെ അവാർഡ് നൈറ്റ് എന്നെ സംഭാവന ചെയ്ത് മമ്മൂട്ടിയൊക്കെ ഇരിപ്പോട്ടല്ലോ. അടുത്തതായിട്ട് മലയാള സിനിമയിലെ പ്രസിദ്ധ നടി, ശ്രീമതി കൊല്ലം തുളസിയെ ക്ഷണിച്ചു വിടുന്നു. അപ്പം ഞാൻ ശ്രീമതി കൊല്ലം തുളസി, മമ്മൂക്ക എൻ്റെ അടുത്തിരുന്നുകൊണ്ട് ചോദിക്കുക, എടോ താൻ എന്നാ പെണ്ണായത്? ഞാൻ പറഞ്ഞു അത് ഞാനും അതാ ആലോചിക്കുന്നത്, ഞാൻ നോക്കട്ടെ അപ്പുറത്തോട്ട് നോക്കിയിട്ടേ വന്ന് പറയാമെന്ന്, ഇതിൻ്റെ ഇടയ്ക്ക് ആയോ എന്ന് അറിയാൻ വേണ്ടി തമാശയായിട്ടിട്ട് ഞാൻ വന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, പക്ഷേ ഇയാൾ പെണ്ണെന്നും അല്ല, ഇയാൾ ആണാകട്ടെ. പിന്നെ ആ കമ്പയർ മാറ്റി പറഞ്ഞു. അപ്പോൾ ശ്രീമതി എന്ന് പറയുന്നത് അങ്ങനെ ഈ പേര് കുഴപ്പിക്കുന്ന എന്നെ ഞങ്ങൾ എൻ്റെ ലോഡ്ജിലിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ചാന്ന് തോന്നുന്നു, അത് കൊല്ലം തുളസി പെണ്ണാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരുപാട് പേര്, ഒരുപാട് ചിലപ്പോൾ ഒരു പ്രൊഡ്യൂസർ അയാളെ പറഞ്ഞാൽ നമുക്ക് കൊല്ലം തുളസിയെ വിളിക്കാമെന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർ കഥാപാത്രത്തെ അറിയില്ല. പാറ്റ് പറഞ്ഞു, പ്രൊഡ്യൂസർ വിചാരിക്കും കൊല്ലം തുളസി എന്ന് പറഞ്ഞാൽ നല്ല നൈർമല്യമുള്ള പേരാണ്, നല്ല സുന്ദരിയായ പെണ്ണായിരിക്കും എന്ന് വെച്ചാൽ അയാൾ പറഞ്ഞു ചിലപ്പോൾ ആഗ്രഹിച്ച് കാണും, കൊതിച്ച് കാണും, മോഹിച്ച് കാണും, തെറ്റ് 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 പറയാൻ പറ്റത്തില്ല. അപ്പോൾ അയാൾ പറഞ്ഞ് പിന്നെ കൊല്ലം തുളസി വരുന്ന എവിടാ മുറി കൊടുക്കേണ്ടതെന്ന് അയാൾ പറഞ്ഞ ഒരു AC room കൊടുത്തേരെ. ദുരുദ്ദേശം AC കാരണം തുളസി എന്ന് പറഞ്ഞാൽ പെണ്ണ് വരികയല്ല, സുന്ദരി പെണ്ണല്ലയോ, ട്രിവാൻഡ്രത്ത് നിന്ന് വരികയാണ്, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് കണ്ടു വരുമ്പോഴാണ് കൊടുക്കുന്ന കോർപ്പറേഷൻ ജീവന ഉദ്യോഗം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ നല്ല.
പ്രൊഡ്യുസർ പറഞ്ഞു AC room കൊടുക്കാൻ.
അപ്പോൾ ജോലിക്കാരും കൂടെ എന്ന് പറയുമ്പോൾ അങ്ങേരെന്തോ സങ്കല്പിച്ച് പോയി, തെറ്റ് പറയാൻ പറ്റത്തില്ല. അങ്ങേരെ അവിടെ വന്ന് മുറിയെടുത്ത് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കിടന്നിട്ട് അപ്പോൾ അങ്ങേര് വന്ന് ഒരു പിന്നെ കഴിഞ്ഞ് തന്നെ തട്ടുന്ന വരെ യഥാർത്ഥ തട്ടി ഞാൻ തുറന്നുടനെ എന്നെ നോക്കി, ഞാൻ ചിരിച്ചു. നിങ്ങളാണോ ഈ മുറി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. കൊല്ലം തുളസി? ഞാൻ പറഞ്ഞു അതെ ഞാനാ. അയാളുടെ മുഖത്തെ ആ ഒരു ഭാവങ്ങൾ മാറി. പിന്നെ ഞാൻ അങ്ങോട്ട് കേൾക്കുന്ന സൗണ്ട് കേൾക്കുന്നത്, ആ യവനെ എൻ്റെ മുറി മാറ്റി കൊടുത്ത് യവനെ വേറെ വല്ല മുറിയിലോ വല്ല കൊണ്ടിടാൻ പറഞ്ഞു. ബാക്കിയൊക്കെ എൻ്റെ ബാക്കി എൻ്റെ കഥയിൽ ഞാൻ ഭാവന ഉണ്ടാക്കി, ഇത്രയും തമാശ വേണമല്ലോ. പക്ഷെ അത് ഇത്രയും കാലമായിട്ട് ഇപ്പോഴാണ് വൈറലായത്.
അത് ഈ ഒരു സാഹചര്യത്തിൽ ഭയങ്കര രസകരവുമാണ്, വൈറലാകുന്നുമുണ്ട്. അങ്ങനെ യഥാർത്ഥത്തിൽ പകുതി സത്യമാണ്, പിന്നെ അകത്ത് വന്ന് കൈ തൊട്ടിട്ടില്ല അല്ലേ?
ഈ ഇല്ല ഇല്ല ഇല്ല, അതൊന്നും തെറ്റില്ല, അതൊന്നും തെറ്റെന്നറിയാം.
അങ്ങനെയൊന്നുമില്ല.
അതൊക്കെ ചുമ്മാ, അതൊക്കെ ഒരു രസം വേണ്ടേ വായനയ്ക്കും ഇതിനൊക്കെ ഒരു രസം വേണ്ടേ.
കുറച്ച് മസാല കൂടെ ചേർത്തേ.
പിന്നെ ഈ സ്ത്രീകൾ പറയുന്ന അത് കഥയ്ക്ക് വന്ന് മുട്ടിയെന്ന്, കഥയ്ക്ക് വന്ന് മുട്ടി അവരുടെ കൂട്ടുകാരി ആയിക്കൂടെ? തൊട്ടടുത്ത് താമസിക്കുന്ന അവരുടെ കൂട്ടുകാരി അത്
അല്ല, ഇവർ അത്തരത്തിൽ കാര്യങ്ങളൊക്കെ റിക്വസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഈ കഥകൾ മുട്ടൽ എന്നാണ് അവർ പറയുന്നത് വെളിപ്പെടുത്തലില്.
അതൊക്കെ ഇപ്പം എന്തും പറയാമല്ലോ. ഇപ്പം കയറി പിടിച്ചെന്ന് ഇപ്പം കിടിച്ചെന്ന് പറഞ്ഞാൽ പിടിച്ചില്ല എന്ന് എങ്ങനെ തെളിയിക്കും? പിടിച്ചു എന്ന് തെളിയിക്കാൻ പറ്റും, പിടിച്ചില്ല എന്ന് തെളിയിക്കാൻ പറ്റുമോ? ഒരു കാര്യത്തും പറ്റത്തില്ല. ഒരുത്തൻ മോഷ്ടിച്ചു എന്ന് തെളിയിക്കാം, മോഷ്ടിച്ചിട്ടില്ല എന്ന് അവന് തെളിയിക്കാൻ പറ്റുമോ? പറ്റുമോ? എന്തേ എന്തേ ഈ ആരോപണങ്ങൾ ശരിയാണെന്ന് അവർക്ക് വേണമെങ്കിൽ തെളിയിക്കണം. പക്ഷേ ഈ ഭാഗത്തോ ഞാൻ ചെയ്തിട്ടില്ല, അയാൾക്ക് ഒരു കാലത്ത് തെളിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മനുഷ്യത്വമല്ലേ, മനുഷ്യരല്ലേ, കലയല്ലേ, കലാകാരന്മാരല്ലേ, ആധുനിക കാലമല്ലേ, കുറച്ചൊക്കെ ക്ഷമിക്കുക, കുറച്ചൊക്കെ സഹിക്കുക.
അങ്ങയുടെ കാലത്ത് ഒരു കാര്യം കൂടെ, പഴയ കാലത്ത് നമ്മുടെ നസീർ സാറിനെ കുറിച്ചുള്ള ഓർമ്മകളിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ആ സമയത്തൊക്കെ നിലനിന്നിരുന്നോ? ഇങ്ങനെയൊക്കെ വന്നിരുന്നോ?
അന്ന് ആരോപണങ്ങളുണ്ടായിരുന്നു, ഞാനന്ന് വന്നില്ല. അവരെക്കുറിച്ച് കുറച്ച് കഥകളൊക്കെ കേട്ടിട്ടുണ്ട്.
നസീർ സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
നസീർ സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അടൂർ ഭാസിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഇവരെ ജോഡികളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ അത് അവർക്ക് പ്രശ്നമില്ലല്ലോ. നായകനുമായിട്ടൊന്ന് ബന്ധപ്പെടുന്നതോ അല്ലെങ്കിൽ അവരൊന്നിച്ച് ജീവിക്കുന്നതൊക്കെ ഒരു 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 വലിയ പ്രൗഡായിട്ട് കരുതുന്ന ആളുകളില്ലേ, അവർക്കതൊരു പ്രൗഡല്ലേ. ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് കൊതിക്കറിവ് കൊണ്ട് പറയുന്നവരുണ്ടാവും. എനിക്കിതൊന്നും വലിയ അത്ഭുതമായിട്ട് തോന്നുന്നില്ല.